ഒരു ബിൽഡിങ്ങിലുണ്ടായ ചെറിയ ഒരു ഡിസൈൻ പിഴവ് മൂലം കത്തി നശിച്ചത് ഒരു ജാഗ്വാറിൻ്റെ കാറും കുറച്ച് കടകളുമാണ് എന്നുള്ളതാണ്. അത് ആ ഒരു ബിൽഡിങ്ങിലുള്ള കാറോ കടകളോ അല്ല, ബിൽഡിങ്ങിന് ഓപ്പോസിറ്റുള്ള കടകളും കാറുമായിരുന്നു എന്നുള്ളതാണ്. സംഭവം നടന്നത് ലണ്ടനിലാണ്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ Ramees Ali. 20 Fenchurch Street എന്ന ഈ ഒരു ബിൽഡിങ്ങിൻ്റെ വിളിപ്പേര് വാക്കി-ടോക്കി ടവർ എന്നുള്ളതാണ്. ബിൽഡിങ്ങിൻ്റെ ഷേപ്പ് തന്നെയാണ് അത്തരത്തിലൊരു പേര് ഈ ഒരു ബിൽഡിങ്ങിന് നൽകിയത്. ആർക്കിടെക്ട് റാഫേൽ വിനോളിയാണ് ഈ ഒരു ബിൽഡിംഗ് ഡിസൈൻ ചെയ്തത്. ബിൽഡിങ്ങിന്റെ ഫസാഡിൽ ഒരു കോൺകേവ് മിറർ ഷേപ്പാണ് അദ്ദേഹം നൽകിയത്. പക്ഷെ അദ്ദേഹം ശ്രദ്ധിക്കാതെ വിട്ടുപോയൊരു കാര്യമുണ്ട്. സൂര്യവെളിച്ചം ഈ ഒരു ബിൽഡിങ്ങിലേക്ക് അടിക്കുന്ന സമയത്ത് അത് റിഫ്ലക്ട് ചെയ്തിരുന്നത് സൗത്ത് സൈഡിലുള്ള ഈ ഒരു സ്ട്രീറ്റിലേക്കായിരുന്നു എന്നുള്ളതാണ്. അത് എപ്പോഴുമില്ല, ഡേ ടൈമിൽ ഒരു 1-2 മണിക്കൂറിലേക്കാണ് ഇത് സംഭവിക്കുന്നത്. അതായത് ഡയറക്റ്റ്ലി ബിൽഡിങ്ങിലേക്ക് അടിക്കുന്ന ഈ സൂര്യ വെളിച്ചം ഒരു ലെൻസ് പോലെ ഈ ഒരു ഫസാഡ് പ്രവർത്തിക്കുകയും പിന്നീട് അത് ഹൈ ഇൻറ്റൻസിറ്റി റേ ആയിട്ട് ഈ സ്ട്രീറ്റിലേക്ക് അടിക്കുകയുമായിരുന്നു. ആ ഒരു സമയത്ത് അവിടെ നിർത്തിയിട്ടിരുന്ന ഒരു ജാഗ്വർ XF car കത്തി ഉരുകാൻ ഇത് കാരണമായി. അതേപോലെ തന്നെ ഈ ബിൽഡിങ്ങിന് ഓപ്പോസിറ്റ് തന്നെ കുറച്ച് കടകളും ചെറിയ രീതിയിൽ കത്തി നശിക്കാനും ഇത് കാരണമായി എന്നുള്ളതാണ്. പിന്നീട് ഈ ഒരു ബിൽഡിങ്ങിൻ്റെ ഓണേഴ്സ് വലിയ ഒരു തുക നഷ്ടപരിഹാരമായിട്ട് ഈ കാർ ഓണേഴ്സിനും കടകൾക്കും കൊടുക്കേണ്ടി വന്നു. ഇതിൽ രസകരമായിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഹൈ ഇൻറ്റൻസിറ്റി റേ അടിക്കുന്ന ഈ ഒരു ഹോട്ട്സ്പോട്ടിൽ ഒരു ഓംലെറ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു റിപ്പോർട്ടർ ശ്രമം നടത്തുകയും അത് വിജയിച്ചു എന്നുള്ളതായിരുന്നു. പിന്നെ അവർ ഇതിനെ ഓവർകം ചെയ്ത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിൽഡിങ്ങിൻ്റെ ഫസാഡിൽ അലുമിനിയം ലൂവേഴ്സ് ഇൻസ്റ്റാൾ ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ ചെറിയ ഡിസൈൻ പിഴവുകൾ തന്നെ വലിയ നാശനഷ്ടങ്ങൾക്ക് കാരണമാകും എന്നുള്ളതാണ് ഈ ഒരു കേസിൽ നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.